ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം മക്കൾ ക്രിസ്മസും ന്യൂ ഇയറെല്ലാം അടിച്ചു പൊളിച്ചത് ചാൽ ബീച്ചിലാണ്. ചാൽ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളും നിങ്ങൾക്ക് കാണണ്ടേ?
ഇവിടെ എത്തിയപ്പോഴാണ് ഫോൺ നഷ്ടപ്പെട്ടത് അറിയുന്നത്. ഇവിടെ ഫോൺ കിട്ടിയതിന് ശേഷമാണ് ഇതിലേക്ക് കയറിയത്. ഇഞ്ചമോൾക്ക് ഇവിടെ എത്തിയപ്പോൾ ഇതിൽ കയറണം. അങ്ങനെ അവൾ അതിലേക്ക് കയറുകയാണ്. ആ ബ്ലൂ തൊപ്പിയിട്ടതാണ്. അങ്ങനെ അവളുടെ കാക്കയും കൂടി വെള്ള ബനിയനിട്ടതാണ് ഇവളുടെ കാക്ക. അവളുടെ കാക്കയും രണ്ടാളും കൂടി കയറുകയാണ്. ഇരുപത് മിനിറ്റ് സമയമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പത്ത് രൂപ ഇരുപത് രൂപയായിട്ടേ ഉള്ളത്. ടിക്കറ്റ് എടുത്ത് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അത്രേ കൊടുക്കേണ്ടൂ. കുട്ടികൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്, നന്നായി കളിക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും കളിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾ, പത്ത് വയസ്സ് താഴെയുള്ള കുട്ടികളെ മാത്രമേ കയർ കയറാൻ വിടുകയുള്ളൂ. അങ്ങനെ ഇരുപത് മിനിറ്റ് അവരുടെ കളി തന്നെ. ദാ അവരാണ് ഇറങ്ങി വരുന്നത്. അവർ രണ്ടാളും ഇപ്പുറത്തെ ഭാഗത്തോട്ട് ഇറങ്ങി വരുന്നു. അങ്ങനെ തന്നെ കയറലും ഇറങ്ങലുമായിട്ട് അങ്ങനെ ഇരുപത് മിനിറ്റ് അവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ചു. പിന്നെ അതിനുശേഷം ചെറിയ മക്കളാ ഫൈസുമോനെ മുഹമ്മദിനെ ഇതിലൊന്നും കയറ്റുവാൻ വേണ്ടി കഴിയുകയില്ലല്ലോ, അവർക്ക് പേടിയാവുകയില്ലേ. അതുകൊണ്ട് അവർക്ക് കളിക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ എത്തി. അവരാണ് ഈ വണ്ടിയിൽ നിന്ന് വട്ടം തിരിയുന്നത്. അവരെ ഇങ്ങനെ കറക്കി വിട്ട് അതിൽ നിന്ന് അവർ കുറേ സമയം അവരും കളിച്ചു. അവർക്ക് സന്തോഷം തന്നെയാണ്. നമ്മുടെ കുട്ടികളെല്ലാം വട്ടം കറങ്ങി വരുന്നത് അവരാണ്. അപ്പോൾക്ക് ഇഞ്ചമോളും അവിടെ എത്തി. അവളും അതിലേക്ക് കയറി അങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇതിലാണ് കയറിയത്. ഇഞ്ചമോൾക്ക് ഇതെല്ലാം കയറുന്നതും ഇത് ഇവിടെ നിന്നെല്ലാം കളിക്കുന്നതും വളരെ സന്തോഷമാണ്. ആദ്യമേ കൊച്ചിലെ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അവൾ അങ്ങനെ തന്നെയാണ്. ഫൈസുമോൻ്റെ അത്ര ഉള്ളപ്പോൾ തന്നെ അവൾ ഇതിലെല്ലാം കയറും കളിക്കുകയെല്ലാം ചെയ്യും. എന്നിട്ട് പിന്നെ ഇതിലാണ് സ്റ്റെപ്പുമ്മലേ കയറിപ്പോയിട്ട് ഇതിലേ ഇറങ്ങി വരികയാണ് ചെയ്യേണ്ടത്. ദാ പിന്നെ അവൾക്ക് അതാണ് കുറച്ച് സമയം ഇരുന്ന് അവർ അവിടെ നിന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു കുറച്ച് ഇരുന്നു. അങ്ങനെ അവർ രണ്ട് മൂന്ന് മൂന്ന് നാല് പ്രാവശ്യം കൂടിയും കളിക്കുകയും ചെയ്തു. കളിച്ചതിന് ശേഷം അവിടെ നിന്ന് മതിയാക്കി, മതിയാക്കുന്നില്ല, എങ്ങനെയല്ലോ മതിയാക്കി പിച്ചു. അത് കാണുമ്പോഴേക്ക് ചെറിയാക്കും അതിലേക്ക് കയറണം. അങ്ങനെ ഫൈസുമോനെ ഉപ്പാപ്പ അതിൽ കയറ്റിയിരുത്തുകയാണ്. ഉപ്പാപ്പ പിടിച്ചിട്ട് അതിൽ നിന്ന് കയറ്റിയിരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവനെ അവനും അവിടുന്ന് കുറച്ച് സമയം കളിച്ചു. അതിനുശേഷം എല്ലാവരും തളർന്നു. ഫുഡെല്ലാം അവിടെ തന്നെയുണ്ട്, പക്ഷേ നമ്മൾ ഫുഡൊന്നും വാങ്ങിയില്ല. ഇതെല്ലാം കളി കഴിയുമ്പോഴൊക്കെ അവ അവരെല്ലാം തളർന്ന് വല്ലാതായി. അങ്ങനെ എല്ലാവർക്കും ഓരോ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു, വെള്ളവും വാങ്ങിക്കൊടുത്തു. പിന്നെ അവർ അതിനിടയിൽ അവർ പോയി കഴിച്ചിരുന്നു. എന്നാണ് ലൊട്ടക്കച്ച എന്തോ അത്, പിന്നെ കോളിഫ്ലവർ ബജി, പിന്നെ കടലക്ക വറുത്തത്, അങ്ങനെയെല്ലാം അവർ ചെറുത് ചെറുതായിട്ട് അവർ കഴിക്കുന്നുണ്ട്. എല്ലാം കഴിച്ച് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഗാനമേളന്റെ അടുത്തെത്തുന്നത്. ഗാനമേളന്റെ അവിടെ കുറച്ചേ നിന്നിട്ടുള്ളൂ. ഇവർ കുട്ടികൾക്കൊന്നും അവിടെ വലിയ ഇഷ്ടമില്ല. വീഡിയോ എടുക്കാനും കഴിയുന്നില്ല. കുറച്ച് ദൂരെ ആയതുകൊണ്ട് വൻ തിരക്കായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടാകും. തിരക്കായതുകൊണ്ട് അങ്ങോട്ട് പോകാനേ കഴിയുന്നില്ല, വീഡിയോ എടുക്കാനും കഴിയുന്നില്ല. അത് തന്നെ ഞാൻ കുറച്ചെല്ലാം എടുത്തത് ഷോർട്ട് വീഡിയോന്റെ വളരെ അധികം വീഡിയോ എടുത്തത് ഷോർട്ട് വീഡിയോ എടുക്കും പോലെയാണ്. എന്താന്ന് പറഞ്ഞാൽ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫോൺ തന്നെ താഴേക്ക് വീണു പോകുന്നു. അങ്ങനെ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് എടുത്തത്. അത്രക്കും തിരക്ക്
അത്രക്കും തിരക്കായിരുന്നു. ഇന്ന് സൺഡേയും നാളെ ക്രിസ്മസും അല്ലേ, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ തന്നെ ആ തിരക്ക് കാണുന്നുണ്ടാകും. ഐസ്ക്രീം കഴിച്ച് ഇവർ രണ്ടാളും തന്നെ ക്രിസ്മസ് അപ്പൂപ്പനായിട്ടുണ്ട്.
അമ്പത് രൂപ കൊടുത്താൽ ഇവിടെ തന്നെ കാണാൻ വേണ്ടിയുണ്ട്. എന്താണ് പറഞ്ഞാൽ നല്ല ഗാനമേളയുണ്ട്. പിന്നെ കുട്ടികളുടെ ചെറിയ കുട്ടികളുടെ നല്ല ഡാൻസ് പരിപാടി, ബ്രേക്ക് ഡാൻസ്, പിന്നെ എന്തെല്ലോ പരിപാടികളുണ്ട്. ഫയറിന്റെ എന്തോ ഒരു പരിപാടിയുണ്ട്. ഞാൻ റിങ്ങായിട്ട് എന്തോ കളിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം ഉണ്ട്. കാണാൻ നല്ല രസം. അവരുടെ കളികളെല്ലാം കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ പുറത്തിറങ്ങാൻ തിരക്കായി. അങ്ങനെ പിന്നെ വേഗം തന്നെ പുറത്തിറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു.
പിന്നെ നിങ്ങൾ കുട്ടികളെയും കൂട്ടി പോവുകയാണെങ്കിൽ കുട്ടികളുടെ കൈവിടരുത്. കൈവിട്ടാൽ പിന്നെ കുട്ടികളെ കാണാൻ കഴിയുകയില്ല. നമ്മളവിടെ ഉള്ളപ്പോൾ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, കുട്ടികളെ അവിടെ കിട്ടിയിട്ടു, അതേപോലെ കുട്ടികളെ കൈവിട്ട് പോയിട്ടു, പിന്നെ അതേപോലെ തന്നെ കീ കിട്ടിയിട്ട് നമ്മുടെ പോലെ ഫോൺ കാണാതായിട്ട് ഫോൺ കിട്ടിയിട്ടെല്ലാം ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പോവുകയാണെങ്കിൽ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. കൈവിടാ കുട്ടികളെ കൈവിട്ട് പോവുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ സംഘാടകർ തന്നെ പറയുന്നുണ്ട് ഇന്ന് വലിയ തിരക്കാണെന്ന്. പത്ത് ദിവസത്തോളം ഇനി പരിപാടിയുണ്ട്. പിന്നെ ഇവിടെ ആറോ ഏഴോ വർഷമായി പോലും ഇതേപോലെ ഫെസ്റ്റിവൽ ഉണ്ടാകാറുണ്ട് പോലും. നമ്മൾ ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത് ഫെസ്റ്റിവലിന്. അല്ലാതെ ഇപ്പോൾ കുട്ടികളെയും കൂട്ടി ബീച്ചിൽ പോകാറുണ്ട്.
അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഇത്.
കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇത് മുഴുവനും ബോട്ടിൽ കൊണ്ടുണ്ടാക്കിയതാണ്. ബോട്ടിലൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ എല്ലാം ഉണ്ട്. കാണാൻ നല്ല രസമല്ലേ, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ. പിന്നെ ഇതിൻ്റെ പുറത്ത് തന്നെ ആമയുണ്ട്. ആമ ആമ പ്രതിമയാണ്. അതിൻ്റെ മേലെ ഇരുന്ന് കുറേ വീഡിയോസ് ഫോട്ടോസെല്ലാം എടുത്ത് കുട്ടികൾക്ക് അതെല്ലാം ഒരു കളിയല്ലേ, അവർക്കതെല്ലാം ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് ഇതാ അങ്ങനെ അവിടെ അവരിരുന്നിട്ട് എല്ലാവരുടെയും വീഡിയോസ് ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ ഉള്ളിൽ തന്നെ റിങ്ങിനെ കൊണ്ടുള്ള എന്തോ ഒരു കളിയുണ്ട്. ആ റിങ് നമ്മളിങ്ങനെ എടുത്ത് ചാടിയ വേണ്ടേ, പത്ത് രൂപയാണെന്ന് തോന്നുന്നു റിങ്ങിന്. അതിങ്ങനെ ചാടിയാൽ എന്തെങ്കിലും സാധനം ഉള്ളിടത്താണ് വീണതെങ്കിൽ ആ സാധനം നമുക്ക് തരും, പുറത്താണ് വീണതെങ്കിൽ നമുക്കൊന്നും കിട്ടുകയില്ല. അതുപോലെ തന്നെ പിന്നെ ഒരു സ്ലേറ്റ് പോലത്തെ അക്കങ്ങൾ എഴുതിയിട്ട് എന്തോ ഒരു ഇത് അവിടെയുണ്ട്. അതും ഇതേപോലെ സമ്മാനം കിട്ടുന്നതാണ്. അതൊന്നും നമ്മൾ പിന്നെ അവിടെയൊന്നും പോയില്ല. അവിടെയെല്ലാം വലിയ തിരക്കാണ്. അവിടെയെല്ലാം മുതിർന്നവരാണ് അധികം ഉള്ളത്. അവിടെയെല്ലാം വലിയ തിരക്കാണ്. അവിടെയൊന്നും പോയില്ല. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്.
ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.